അപ്പോൾ അതേ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് വെത്തൽ മീനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതേ നന്നാക്കി എടുത്തിട്ടുള്ളതാണ്. ഇതിൻ്റെ തലയും വാലും ഒക്കെ മാറ്റി നന്നാക്കി എടുത്തിട്ടുള്ളതാണ്. ഇനി ഇത് കഴുകാനായിട്ട് വെള്ളം ഒഴിക്കുന്നതിന് മുൻപ് തന്നെ കുറച്ചധികം ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് ചട്ടിയിലിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കുക. ഇത് മൺചട്ടിയിലൊക്കെ വെച്ച് ചെയ്യുകയാണെങ്കിൽ മീൻ നന്നായിട്ട് വൃത്തിയായി കിട്ടും. അപ്പോൾ അതേ ഉപ്പ് ചേർത്തിട്ട് നന്നായിട്ടിങ്ങനെ കൈ വെച്ചിട്ട് ഉരച്ചെടുക്കാം. ഇങ്ങനെ ഉപ്പിട്ട് ഉരയ്ക്കുന്നത് കൊണ്ട് മീനിൻ്റെ മുകളിലുള്ള ആ വഴുവഴുപ്പൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ മാറിക്കിട്ടും. അപ്പോൾ ഇത് ഉപ്പിട്ട് കഴുകിയതിൻ്റെ മാറ്റം കണ്ടില്ലേ? വെറും വെള്ളത്തിൽ കഴുകുകയാണെങ്കിൽ ഇത്രയും അഴുക്ക് ഇതൊന്നും കിട്ടില്ല. ഇനി ഈ മീനിലേക്ക് വെള്ളം ഒഴിച്ച് ഇതൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ അതേ മൂന്നാല് പ്രാവശ്യം കഴുകിയപ്പോഴേക്കും മീൻ നല്ല വൃത്തിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം video ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണേ.